നമ്മളെങ്ങട്ടാ പോണ ഫാസിൽക്ക?
Al Ghariya beach,
അവിടെ
Shamal,
ഷമാൽ
ഉമ്മ കാണിച്ചു കാണിച്ചു.
ഉണ്ട്. ആ, എന്താ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണേ?
ചിക്കൻ grill, fish grill, അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
കാണിച്ചെടുക്ക്.
ആ, കാണിച്ചു കൊടുക്കാം. അപ്പം ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്. അപ്പം welcome back our channel.
Smile of happiness.
Hi hello അസ്സാം വലൈക്കും, welcome back our channel. ഇന്ന് ഞങ്ങൾ ഫാസിൽക്കും ഫാസിൽക്കയുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസൊക്കെ ആയിട്ട് ഞങ്ങളിന്നൊരു ബീച്ചിൽ ടെൻറ്റൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഗ്രില്ലൊക്കെ ചെയ്താണ്ട് അങ്ങനെ ഒരു ദിവസം കൂടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അതുകൂടി വാങ്ങാൻ വേണ്ടി ഷോപ്പിലൊക്കെ കയറി പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ചായയൊക്കെ വാങ്ങി, കൂടെ ഒന്ന് രണ്ട് കടികളും വാങ്ങി കഴിച്ചു. ഒരു മണിക്കൂറിൽ കൂടുതൽ യാത്രയുണ്ട് കേട്ടോ നമുക്ക് അൽഗാരിയ ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ബീച്ചിലോട്ടാണ് വിട്ടത്. കുറേ നാളായി ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം കൂടെ കേട്ടോ.
വ്ളോഗിൽ ഉൾപ്പെടുത്തില്ല എന്ന് ഞാൻ നേരത്തെ ഇരിക്കണ.
ഇപ്പൊ വരും ഇപ്പൊ വരും വെച്ചിട്ട്. എടാ വ്ളോഗില് ഈ സ്ഥലമെല്ലാം സ്ഥലമെല്ലാം അടിപൊളിയാണ്, നല്ല വൈബുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, അത് പറയാ ചിക്കൻ.
നിങ്ങൾ എന്തായാലും പറയുന്നില്ലേ, നോമ്പ് പറഞ്ഞ സമയത്ത് നല്ല ഫു- നല്ല രസമുണ്ട്, വൈബുണ്ട്, നല്ല ഫുഡാണ്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, ഓള് പറഞ്ഞു. ഓള് അത്രയെങ്കിലും പറയണം. അത്ര
ഇത്രയും ദിവസം നല്ല വെളിച്ചമുള്ള സ്ഥലം ഉണ്ടായിട്ട് ഓള് വീഡിയോ എടുത്തിട്ടില്ല.
ഐഷു, ഐഷു ഇങ്ങോട്ട് നോക്ക്.
നല്ല മേക്കപ്പ് എല്ലാം ഇട്ട് വന്ന ദിവസം ഓള് വീഡിയോ എടുത്തിട്ടില്ല. ഇന്ന് അലഞ്ഞ ലുക്കിലോള് വീഡിയോ
ചെരുപ്പിടണ്ട. എന്നെ അലഞ്ഞ ലുക്ക് തന്നെ എടുത്ത് കാണിച്ചു.
ചെരുപ്പിടണ്ട.
ഐഷു വരുമായിരിക്കും. ഐഷു, ഐഷു എന്താ കളിക്കണ? ഐഷു, ഇച്ചുമ്മ, ഇച്ചുമ്മ അങ്ങോട്ട് നോക്ക്. ഉമ്മ എവിടുന്ന സ്പൂൺ എടുത്തോണ്ട് ഇതാ.
ഞാൻ ഇന്നൊന്നും
അങ്ങനെ നമ്മളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില സമയത്ത് ഞാൻ ഇതിൽ മ്യൂട്ടാക്കി വെച്ച് സൗണ്ട് ഒഴിവാക്കിയിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് ഇതിലുണ്ടാകുമ്പം നമ്മൾ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ സൗണ്ട് ഒഴിവാക്കിയിട്ടുള്ളത്.
ഉപ്പില്ലല്ലോ, ഉപ്പില്ല, ഉപ്പെന്തിനാ? ഉപ്പുണ്ടല്ലോ, ഉപ്പുണ്ടല്ലോ. ഉപ്പെടുത്തോണ്ടത്.
പാവ സഹായിച്ചതല്ലേ നിങ്ങൾ പറയില്ലേ? ആർക്കും ഉണ്ടാവും.
ഇത് എനിക്ക് സുമിക്ക് ഇത്താക്ക്.
ആ, ഒന്നില് മൂന്നെണ്ണം വെച്ച് കുറക്കണ്.
അതുകൊണ്ട് മസാല ഇങ്ങനെ ആക്കിയിട്ട്
അതില്ലേ, ലാസ്റ്റ് മസാല ബ്രഷ് ചെയ്തിട്ട്
ആ, അതെ. കൊടയുണ്ട് ഇവിടെ. അല്ല, അപാര ബുദ്ധി അത്.
സെലക്സിന്റെ അഭിമാന താരമായ
അങ്ങനെ അന്നത്തെ ഗ്രില്ലിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് ഗെയിംസൊക്കെ കളിച്ച് ലാസ്റ്റ് അന്താക്ഷരിയൊക്കെ കളിച്ച് അങ്ങനെ ഇരുന്നപ്പോഴേക്കും രാവിലെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ കുട്ടികളെല്ലാവരും ബീച്ചിൽ കളിച്ച് പിന്നെ നമ്മളൊന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷം നേരെ തിരിച്ച് റൂമിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye from smile of happiness.